ഒക്ടോബർ ഇരുപത് തിങ്കൾ സിറാജ് പത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി rahmathullasaqafi എളമരം എഴുതിയ ലേഖനം തട്ടവിലക്കിന്റെ രാഷ്ട്രീയം.
പ്രമാണത്തിന്റെ അരവരി പോലും ആവശ്യമില്ലാത്ത വിധം എല്ലാ മനുഷ്യർക്കും അറിയുന്ന കാര്യമാണ് മുസ്ലിം സ്ത്രീകൾ അവരുടെ മതനിയമത്തിന്റെ ഭാഗമായി തലമറയ്ക്കാറുണ്ടെന്നത്. ഭർത്താവ്, പിതാവ്, മകൻ, സഹോദരൻ തുടങ്ങിയ മഹ്റമുകളല്ലാത്ത അഥവാ വിവാഹബന്ധം നിഷിദ്ധമായവർ പുരുഷന്മാരുടെ മുമ്പിൽ ഇത് നിർബന്ധമാണെന്നാണ് മതനിയമം. വിശുദ്ധ ഖുർആൻ സൂറത്തന്നൂർ മുപ്പത്തിയൊന്നിലും സൂറത്ത് അൽ അഹ്സാബ് അൻപത്തിയൊൻപതിലും ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു മുസ്ലിമിനും മതാചാരമെന്ന നിലയ്ക്ക് നിർബന്ധമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കുന്നത് കോടതിയുടെ പരിധിയിൽ വരുന്ന കാര്യമാണെന്ന് വിചാരിക്കുന്നില്ല. അത് തീരുമാനിക്കേണ്ടത് islam ഇന്റെ പ്രമാണങ്ങളാണ്. അതനുസരിച്ച് തീർപ്പു പറയേണ്ടത് പ്രമാണം പഠിച്ച പണ്ഡിതന്മാരുമാണ്. മറ്റു മതങ്ങളുടെ കാര്യവും ഇങ്ങനെ തന്നെയാണ്. ഭരണഘടന വ്യാഖ്യാനിക്കുന്ന ചുമതലയാണ് കോടതിക്കുള്ളത്. മേൽപ്പറഞ്ഞ സാഹചര്യങ്ങളിൽ തലമറയ്ക്കൽ മുസ്ലിം സ്ത്രീകൾക്ക് അനിവാര്യമാണെന്നതിൽ മുസ്ലിംകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ മുഖം കൂടി മറയ്ക്കൽ നിർബന്ധമുണ്ടോ എന്ന കാര്യത്തിലാണ് രണ്ടഭിപ്രായമുള്ളത്. ഇതിലും സൂക്ഷ്മത പാലിക്കുന്നവരുടെ വീക്ഷണം അന്യരുടെ മുമ്പിൽ നിഖാബ് ധരിക്കണമെന്നാണ്. വ്യക്തിയെ തിരിച്ചറിയൽ ആവശ്യമുള്ളപ്പോഴൊക്കെ നിഖാബ് നീക്കൽ അനുവദനീയവുമാണ്. നിഖാബിന്റെ വിഷയത്തിൽ ഭിന്നവീക്ഷണമുള്ളതുകൊണ്ടുതന്നെ അതിൽ രക്ഷിതാക്കൾ കുട്ടികളെ നിർബന്ധിക്കാറില്ല. തങ്ങൾക്കതാണ് കൂടുതൽ സുരക്ഷിതമെന്ന് തോന്നുന്നവർ നിഖാബ് ധരിക്കലാണ് പതിവ്. തലയും കഴുത്തും മറയ്ക്കൽ നിർബന്ധമുള്ള കാര്യമാണ്. മാത്രമല്ല, മക്കനയുടെ ഭാഗം മാറിടത്തിലേക്ക് താഴ്ത്തിയിട്ട് വേണം മക്കന ധരിക്കാൻ എന്നുകൂടി ഖുർആൻ പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞത് യേശുവിന്റെ മണവാട്ടികൾക്ക് ശിരോവസ്ത്രം നിർബന്ധമായതുപോലെ തന്നെ മുസ്ലിം സ്ത്രീകൾക്കും നിർബന്ധമുള്ള കാര്യമാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. ഇത് പറയുമ്പോൾ കർണാടക കോടതിയുടെ ഉത്തരവ് ഉയർത്തിക്കാട്ടേണ്ടതില്ല. അതിനാണ് മതത്തിൽ എന്തൊക്കെയാണ് നിർബന്ധാചാരമുള്ളതെന്ന് തീരുമാനിക്കുന്നത് കോടതിയല്ല എന്ന് പറഞ്ഞത്. കർണാടക കോടതിയുടെ ഉത്തരവ് അവിടത്തെ കോൺഗ്രസ് സർക്കാർ തന്നെ അവഗണിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കണമെന്ന വിധി വന്നപ്പോൾ എന്തിനായിരുന്നു വിശ്വാസ സംരക്ഷണ സമരവുമായി ഇറങ്ങിയത്? അതനുസരിച്ചാൽ പോരായിരുന്നു. മുസ്ലിം സ്ത്രീകൾക്ക് തലയും കഴുത്തും മാറും മറയും വിധം മുഖമക്കന നിർബന്ധമാക്കിയത് മരണാനന്തര ജീവിതത്തിൽ ആരുടെയും മണവാട്ടിയാകുന്നതിനു വേണ്ടിയല്ല, മറിച്ച് പാരത്രിക വിജയത്തിനൊപ്പം ഐഹിക ലോകത്ത് തന്റെ അഭിമാനവും അന്തസ്സും കാത്തുസൂക്ഷിക്കുന്നതിനും ലൈംഗിക വൈകൃതമുള്ള സ്ത്രീ പുരുഷന്മാരിൽ നിന്ന് സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനു വേണ്ടി കൂടിയാണ്. ഇക്കാര്യം വിശുദ്ധ ഖുർആൻ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്.
ഇതാണ് ശിരോവസ്ത്രവുമായി ബന്ധപ്പെട്ട് മതത്തിന് പറയാനുള്ളത്. ഇനി പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിൽ പതിമൂന്ന് വയസ്സുകാരിയായ ഒരു മുസ്ലിം പെൺകുട്ടിക്ക് സ്കൂൾ യൂണിഫോമിന്റെ എല്ലാ കാര്യങ്ങളും പാലിച്ച് തലയിലൊരു തട്ടം കൂടി മതാചരണത്തിന്റെ ഭാഗമായി ധരിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുകയും ആ കുട്ടി സ്കൂൾ മാറിപ്പോകേണ്ടി വരികയും ചെയ്ത സംഭവത്തിലെ വർഗീയ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാം. തലയിൽ തട്ടമിട്ട് പർദ്ദയും ധരിച്ച ഒരു കന്യാസ്ത്രീ, അതും സ്കൂൾ പ്രിൻസിപ്പൽ പോസ്റ്റിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞത് ഈ പതിമൂന്നുകാരി തലയിൽ തട്ടമിടുമ്പോൾ അത് മറ്റുള്ളവരെ ഭയപ്പെടുത്തുന്നുണ്ടെന്നാണ്. ആ മറ്റുള്ളവർ ഈ സ്ത്രീയും അവിടുത്തെ പി ടി എ പ്രസിഡന്റും സമാന ചിന്തയുള്ള മറ്റു ചിലരുമായിരിക്കും. സ്വന്തം തലയിലുള്ളതെന്തെന്ന് പോലും ഇത് പറയുമ്പോൾ അവർ മറന്നുപോയിരുന്നു. ഇത് ക്രൈസ്തവ മതത്തിന്റെ പൊതുവിലുള്ള സമീപനമാണെന്ന് വിശ്വസിക്കുന്നില്ല. കാരണം അതേ പള്ളുരുത്തിയിൽ തന്നെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടത്തുന്ന സ്കൂളിൽ കുട്ടികളെ തലമറയ്ക്കാൻ അനുവദിക്കുന്നുണ്ട്. ഇത് വ്യക്തമാക്കുന്നത് ക്രിസ്തീയ സമുദായത്തിലെ ഒരു വിഭാഗത്തെ കാസായിസം എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ട് എന്ന കാര്യമാണ്. വർഗീയ രാഷ്ട്രീയത്തിന്റെ ഭീഭത്സയുഗത്തെക്കുറിച്ചുള്ള ഭീകരമായ ഒരു ഭയമാണ് പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളും പ്രിൻസിപ്പളും സൃഷ്ടിച്ചിരിക്കുന്നത്. പണ്ടുത്തരേന്ത്യയിലും മറ്റും കേട്ടുകൊണ്ടിരുന്ന മതചിഹ്നങ്ങളോടുള്ള അസഹിഷ്ണുത പച്ചയായി കേരളത്തിലും പറയാൻ ധൈര്യപ്പെട്ടു തുടങ്ങിയെന്നത് മാത്രമല്ല, ഈ വിവേചനത്തിനേറെ വിധേയരായിക്കൊണ്ടിരിക്കുന്ന കന്യാസ്ത്രീകളിൽ നിന്ന് തന്നെ ഇത്തരം അഭിവേകമുണ്ടാകുന്നു എന്നത് ഭീതി പരത്തുന്ന കാര്യമാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ എന്തായുധം കിട്ടിയാലും ഉപയോഗിക്കുന്നവരെന്ന നിലയ്ക്ക് ബി ജെ പി മുസ്ലിങ്ങൾക്കെതിരെ ക്രൈസ്തവാവകാശ സംരക്ഷകരായി അവതരിച്ചതിൽ അത്ഭുതമില്ല. ഇതേ വസ്ത്രം ധരിച്ച കന്യാസ്ത്രീകളെ ആക്രമിച്ചതും അവഹേളിച്ചതും ജയിലിലിട്ടതുമെല്ലാം മറന്നുകൊടുക്കാം. തൃപ്പൂണിത്തുറ അവരെ സംബന്ധിച്ച് അല്പം സാധ്യതയുള്ള മണ്ഡലമാണ്. അതാണ് ബി ജെ പിയുടെ തട്ടത്തിൽ പൊതിഞ്ഞ രാഷ്ട്രീയമെന്നത് വ്യക്തം. എന്നാൽ കോൺഗ്രസിന്റെ സമുന്നത നേതാക്കളാരും ഒരു സമുദായത്തിന്റെ മൗലികാവകാശം പരസ്യമായി നിഷേധിച്ച വിവരം തന്നെ അറിഞ്ഞ മട്ടില്ല. ഹൈബി ഈഡൻ എം പി കുട്ടിയുടെ രക്ഷിതാവിനെ ഭീഷണിപ്പെടുത്തി തട്ടമിടാതെ തന്നെ സ്കൂളിലയക്കാൻ നിർബന്ധിപ്പിച്ചു. കാസാക്കാരായ സ്കൂൾ അധികാരികളുടെ നിലപാടിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ മുതിർന്നാൽ അത് മുതലെടുത്ത ബി ജെ പി കൂടുതൽ വോട്ട് തട്ടുമോ എന്ന രാഷ്ട്രീയബോധവും എം പി പ്രകടിപ്പിച്ചു. ഒരു പതിമൂന്നുകാരി നേരിട്ട അവകാശലംഘനത്തിനെതിരെ ശബ്ദിക്കാൻ ഒറ്റ കോൺഗ്രസുകാരനുമുണ്ടായില്ല. കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ കാണിച്ച ആർജവമെങ്കിലും മുസ്ലിം ലീഗ് ഉൾപ്പെടുന്ന മുന്നണിയുടെ നയിക്കുന്ന കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ പ്രകടിപ്പിക്കേണ്ടിയിരുന്നു. വർഗീയത പടരാതിരിക്കാനുള്ള ശ്രദ്ധയും കരുതലും മുസ്ലിം സമുദായത്തിന്റെ മാത്രം ബാധ്യതയാണെന്ന പൊതുബോധമാണോ ഹൈബി ഈഡൻ എം പിയെയും മറ്റും നയിക്കുന്നത്? സമുദായത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന മുസ്ലിം ലീഗ് മൂന്ന് ദിവസം മൗനവ്രതമാചരിച്ചു. ഒടുവിൽ ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെ ഒരു മുസ്ലിം വിദ്യാർത്ഥിനിക്ക് പഠനമുപേക്ഷിക്കേണ്ടി വന്നു എന്ന രീതിയിൽ പ്രസ്താവനയുമായി കുഞ്ഞാലിക്കുട്ടി തന്നെ രംഗത്തെത്തി. ഇതിലും അവകാശ രാഷ്ട്രീയത്തിന് പകരം വോട്ട് രാഷ്ട്രീയമാണ് നിഴലിച്ചു നിൽക്കുന്നത്.
വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി നിവർന്നു നിന്ന് സംസാരിച്ചത് കേരളത്തിന്റെ സാംസ്കാരികമാനം കാക്കുന്നതായി എന്ന് പറയാൻ മടിക്കേണ്ടതില്ല. നേരത്തെ ഇതേ മന്ത്രിയെ സൂംബ ഡാൻസിന്റെ പേരിൽ ഇവിടെ വിമർശിച്ചത് മറക്കുന്നില്ല. കുഞ്ഞാലിക്കുട്ടിക്ക് പോലും അതിനെ അഭിനന്ദിക്കേണ്ടി വന്നിട്ടുണ്ട്. നീതിക്കും ന്യായത്തിനും വേണ്ടി നിവർന്നു നിന്ന് സംസാരിക്കുന്നതാണ് രാഷ്ട്രീയം. അധികാരത്തെ മുന്നിൽ കണ്ട് ഉരുണ്ടു കളിക്കുന്നതല്ല. കുട്ടി സ്കൂൾ മാറിപ്പോകുന്നു എന്നറിഞ്ഞ ശേഷം സ്കൂൾ പ്രിൻസിപ്പൽ നടത്തിയൊരു പത്രസമ്മേളനമുണ്ട്. മതേതര ഇന്ത്യയുടെ ആത്മാവ് പൊറുക്കാത്തൊരുതരം കൊലച്ചിരിയോടെയായിരുന്നു തുടക്കം. ചോദ്യങ്ങളെ അഡ്രസ് ചെയ്യില്ലെന്ന ആമുഖവുമുണ്ടായിരുന്നു. ഒരു പതിമൂന്നുകാരി പെൺകുട്ടിയെ തോൽപ്പിച്ച് പുകച്ച് പുറത്തു ചാടിച്ചതിന്റെ വിജയഭേരിയായിരുന്നു അവരുടെ ഓരോ വാക്കുകളിലും നിറഞ്ഞുനിന്നത്. അതിന് സഹായിച്ച ക്രിസംഖികൾക്കും ഹൈബി ഈഡൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയക്കാർക്കും നന്ദി പറയുകയായിരുന്നു ആ സ്ത്രീ. ഇതേ അവസരത്തിൽ വരുന്ന മറ്റൊരു വാർത്ത, മറ്റു ചില കുട്ടികളും ഈ സ്കൂൾ ഒഴിവാക്കി പള്ളുരുത്തി പരിസരത്ത് തന്നെയുള്ള ക്രിസ്ത്യൻ മാനേജ്മെന്റിന് കീഴിലുള്ള സ്കൂളിൽ hijab ധരിക്കാനുള്ള സ്വാതന്ത്ര്യത്തോടെ പഠനം മാറ്റുന്നു എന്നതാണ്. ഇതാണിത്തരം വർഗീയവാദികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും ഉചിതമായ ഒരു തിരിച്ചടി.